ഞാനെന്താ ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്ത് ആലോചിച്ചിരിക്കുന്നത് എന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ? വേറെ ഒന്നല്ല, ഇതാ ഒരു ലോഡ് പുസ്തകവും മുന്നിൽ വെച്ച് അത് പൊതിയിടേണ്ട കാര്യം ആലോചിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. ഇത് ഇത്രയും വലിയൊരു ടാസ്ക്കാണെന്ന് എനിക്ക് ഇന്നലെയാണ് കേട്ടോ മനസ്സിലായത്. അതായത് സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രിയാകുമ്പോൾ നിനക്ക് ബോധോദയം വന്നത് പുസ്തകത്തിന് പൊതിയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പൃഥ്വിയേട്ടൻ എന്നെ ചീത്ത പറയാണ്, ഇത്രയും ദിവസം ഉണ്ടായിട്ട് നിനക്ക് ഇപ്പോഴാണോ ബോധം വന്നത് എന്ന്. കാരണം എൻ്റെ മടി തന്നെയായിരുന്നു കേട്ടോ. ഒന്നാമത് മടി, പിന്നെ അതിലിടക്ക് വീട്ടിലേക്ക് പോയി, അങ്ങനെ തിരക്കും കാര്യങ്ങളായി. തിരിച്ച് വന്നിട്ട് എനിക്ക് സമയമുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കും ഇന്നിടാ നാളെ ഇടാ മറ്റന്നാളിടാ സമയമുണ്ടല്ലോ എന്ന്. എല്ലാ കൊല്ലവും പൃഥ്വിയേട്ടൻ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യലുണ്ട്. ഇപ്രാവശ്യം പനി ആയതുകൊണ്ടാണോ എന്നറിയില്ല, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ മക്കളിതാ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. സ്കൂൾ തുറക്കുന്നതിൻ്റെ സന്തോഷമാണല്ലോ അവർക്ക്. അങ്ങനെ പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് ഇത് ഒറ്റയ്ക്ക് തന്നെ എല്ലാം പൊതിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റക്കായതുകൊണ്ട് ഇതൊരു വലിയ ടാസ്ക്കായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ നെയിം സ്ലിപ്പെല്ലാം ഒട്ടിച്ച് പേരെല്ലാം എഴുതി കൊടുത്തു. നമ്മൾ ദേവൂട്ടിൻ്റെ ബുക്ക് കിട്ടണത്രേ, അത് കിട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ വേണം പൊതിയിട്ട് കൊടുക്കാൻ. അപ്പം ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ആ ബുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് കയറി പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ഇതെടുത്ത് വെക്കുവാണ്. അവർക്ക് പുതിയതായിട്ട് വാങ്ങിയ സാധനങ്ങളെല്ലാം ഞാൻ അവിടെ കവറിലിട്ട് വെച്ചതേ ഉണ്ടായിട്ടുള്ളൂ. ഇത് വാട്ടർ ബോട്ടിൽ പോലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെയാണ് ഞാൻ തലേ ദിവസമാണ് എല്ലാം എടുത്ത് ചൂടുവെള്ളത്തിൽ കഴുകിയാക്കി സെറ്റാക്കി വെച്ചത്. എന്നെപ്പോലെ നിങ്ങൾക്ക് ഇതുപോലെ മടിയുണ്ടായിരുന്നോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെയാന്ന് കേട്ടോ. എനിക്ക് ഇതുവരെ അങ്ങനെ ഈ ഒരു കാര്യത്തിൽ മടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യമായിരുന്നു എനിക്ക് ഭയങ്കര മടി. ഒന്നാമത് എനിക്ക് തോന്നുന്നത് എൻ്റെ ശരീരത്തിന് സുഖമില്ലാത്തതുകൊണ്ട്, നമുക്ക് ശരീരത്തിന് സുഖമില്ലാണ്ട് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിന് സുഖം ഉണ്ടാവില്ല, ഒരു സുഖം കിട്ടൂലല്ലോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കൈവേദന, കാലുവേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് നടക്കുമെന്ന് ഞാൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എനിക്കിപ്പം കുറച്ച് മടിയെല്ലാം കൂടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. മടിയല്ല, എനിക്ക് ചെയ്യാൻ തോന്നുന്നുണ്ട്, പക്ഷേ എൻ്റെ ശരീരം അതിനനുസരിച്ച് ആവുന്നില്ല കേട്ടോ, എന്നാന്നറിയില്ല. അപ്പം അതെല്ലാം പോട്ടെ. അങ്ങനെ എന്തായാലും നമ്മളെ മക്കൾക്കെല്ലാം സെറ്റാക്കി കൊടുത്ത് അവരിന്ന് ഹാപ്പി ആയിട്ട് സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ.